നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
മലപ്പുറം ജില്ലയിലെ അരീക്കോട് ബ്ലോക്കിൽ അക്കൗണ്ടന്റ് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ദേശീയ ഗ്രാമീണ ഉപജീവന മിഷൻ Kudumbashree മുഖാന്തിരം ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടത്തുന്നത്. ആർക്കൊക്കെ അപേക്ഷിക്കാം, യോഗ്യത എന്ത്, അവസാന തീയതി എപ്പോൾ, എല്ലാ വിവരങ്ങളും ഇപ്പോൾ നോക്കാം. Project and organisation details. ഈ നിയമനം ദേശീയ ഗ്രാമീണ ഉപജീവന mission N R L M Kudumbashree മുഖാന്തിരം അരീക്കോട് ബ്ലോക്കിൽ നടപ്പിലാക്കുന്ന S V E P പദ്ധതിയാണ്. ഇത് ദിവസ വേതനാടിസ്ഥാനത്തിലുള്ള താൽക്കാലിക നിയമനമാണ്. സ്ഥിരം നിയമനം അല്ലെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പോസ്റ്റ് ഡീറ്റെയിൽസ്. തസ്തിക അക്കൗണ്ടന്റ്, നിയമനതരം ദിവസവേതനം, Temporary നിയമനമാണ്. ജോലിസ്ഥലം Areekode block. Eligibility: who can apply? അപേക്ഷിക്കേണ്ടവർ താഴെ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിക്കണം. അരീക്കോട് ബ്ലോക്കിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിര താമസക്കാരായിരിക്കണം. Kudumbashree അംഗമോ അല്ലെങ്കിൽ കുടുംബാംഗമോ ആയിരിക്കണം. ഓക്സിലറി ഗ്രൂപ്പ് അംഗമോ ആയിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യത ബി കോം, ടാലി പരിജ്ഞാനം നിർബന്ധം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒന്നിന് മുപ്പത്തിയഞ്ച് വയസ്സ് കവിയരുത്. പ്രിഫറൻസ്: മുൻഗണന ലഭിക്കുന്നവർ യുവതികൾ, മലയാളം ഡി ടി പി അറിയുന്നവർ, അക്കൗണ്ടിംഗ് മേഖലയിലെ പ്രവൃത്തി പരിചയമുള്ളവർ. ഇവർക്ക് സെലക്ഷൻ കിട്ടാൻ കൂടുതൽ സാധ്യതയുണ്ടാകും. How to apply? അപേക്ഷ സമർപ്പിക്കേണ്ട വിധം: ബയോഡാറ്റ തയ്യാറാക്കണം. വയസ്സ് തെളിയിക്കുന്ന രേഖ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ, എല്ലാ രേഖകളും സ്വയം സാക്ഷ്യപ്പെടുത്തി സമർപ്പിക്കണം. അപേക്ഷ നൽകേണ്ട സ്ഥലം അരീക്കോട് ബ്ലോക്കിലെ ഗ്രാമപഞ്ചായത്തുകളിലെ Kudumbashree C D S office. അവസാന തീയതി ഫെബ്രുവരി പതിനെട്ട്, വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപ്. കാലാവധി കഴിഞ്ഞ അപേക്ഷകൾ സ്വീകരിക്കില്ല. കോൺടാക്ട് ഡീറ്റെയിൽസ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന നമ്പർ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് മൂന്ന് നാല് ഏഴ് പൂജ്യം. Kudumbashree അംഗങ്ങൾക്കും ബി കോം യോഗ്യതയുള്ള യുവജനങ്ങൾക്കും ഇത് നല്ലൊരു അവസരമാണ്. ദിവസവേതന നിയമനമായാലും അക്കൗണ്ടിംഗ് മേഖലയിൽ പ്രവൃത്തി പരിചയം നേടാൻ സഹായകരമാണ്. യോഗ്യതയുള്ളവർ സമയപരിധിക്ക് മുൻപ് അപേക്ഷ സമർപ്പിക്കൂ. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടുതൽ സർക്കാർ ജോലി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.